Talent Academy മറ്റൊരു Current Affairs സെക്ഷനിലേക്ക് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ജൂലൈ ഇരുപത്തി ആറാം തീയതിയിലെ ആനുകാലിക സംഭവങ്ങളും അനുബന്ധ വിവരങ്ങളുമാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. കേരളവുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് നമ്മൾ ആദ്യമായി ചർച്ച ചെയ്യാൻ പോകുന്നത്. നമുക്ക് നോക്കാം. ആരോഗ്യ സംരക്ഷണത്തിനുതകുന്ന പ്രകൃതിദത്ത പോഷകങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വികസിപ്പിക്കാൻ Centre for Excellence in Nutraceutical സ്ഥാപിതമാകുന്നത് എവിടെ? ഒന്നുകൂടി ആവർത്തിക്കാം. ആരോഗ്യ സംരക്ഷണത്തിനുതകുന്ന പ്രകൃതിദത്ത പോഷകങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വികസിപ്പിക്കാൻ Centre for Excellence in Nutraceutical സ്ഥാപിതമാകുന്നത് എവിടെ എന്നാണ് നമ്മൾ ആദ്യമായി പഠിക്കാൻ പോകുന്നത്. എവിടെയാണ്? തിരുവനന്തപുരം. തിരുവനന്തപുരത്താണ് Centre for Excellence in Nutraceutical സ്ഥാപിതമാകുന്നത്. നമുക്കറിയാം തോന്നയ്ക്കൽ, തോന്നയ്ക്കലിന്റെ പ്രത്യേകത നമുക്കറിയാം life science park. Thonnakkal life science പാർക്കിലാണ് Centre for Excellence in Nutraceutical സ്ഥാപിതമാകുന്നത്. നമ്മുടെ പോയിന്റ്, ആരോഗ്യ സംരക്ഷണത്തിന് ഉതകുന്ന പ്രകൃതിദത്ത പോഷകങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വികസിപ്പിക്കാൻ Centre for Excellence in Nutrachemical സ്ഥാപിതമാകുന്നത് എവിടെ എന്നാണ്? എവിടെയാണ്? തിരുവനന്തപുരം. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് സൂപ്പർ ലീഗ് കേരളയിൽ കൊച്ചി ടീമായ ഫോഴ്സ കൊച്ചി എഫ് സിയുടെ ലോഗോ അനാച്ഛാദനം ചെയ്തത് ആരാണെന്നാണ്. നമുക്കതിന്റെ ഉത്തരം ഒന്ന് പരിശോധിക്കാം. പൃഥ്വിരാജ്, ചലച്ചിത്രതാരം പൃഥ്വിരാജ് ആണ് സൂപ്പർ ലീഗ് കേരളയിൽ കൊച്ചി ടീമായ Forca Kochi F C, Forca Kochi F സിയുടെ ലോഗോ അനാച്ഛാദനം ചെയ്തത്. പ്രഥമ സൂപ്പർ ലീഗ് കേരളയാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. അതിലെ Forca Kochi F C, Kochi ആസ്ഥാനമായിട്ടുള്ള ഫോഴ്സ കൊച്ചി എഫ് സി ടീമിന്റെ ഒഫീഷ്യൽ ലോഗോ അനാച്ഛാദനം ചെയ്തത് ഈ ടീമിന്റെ ഉടമ കൂടിയായ ചലച്ചിത്ര താരം പൃഥ്വിരാജ്. നമ്മുടെ പോയിന്റ് ഒന്നുകൂടി ഞാൻ ആവർത്തിക്കാം. സൂപ്പർ ലീഗ് കേരളയിൽ കൊച്ചി ടീമായ ഫോഴ്സ കൊച്ചി എഫ് സിയുടെ ഒഫീഷ്യൽ ലോഗോ അനാച്ഛാദനം ചെയ്തത് ചലച്ചിത്ര താരം പൃഥ്വിരാജ്. ഒരു നിയമനവുമായി ബന്ധപ്പെട്ട വാർത്തയാണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യാൻ പോകുന്നത്. അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയിലെ അംഗമായി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരി. അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയിലെ അംഗമായി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരി ആരാണ്? നമുക്കതിന്റെ ഉത്തരം ഒന്ന് പരിശോധിക്കാം. നിത അംബാനി. നിത അംബാനിയാണ് അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയിലെ അംഗമായി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരി. ഓർക്കുക, നൂറ്റി നാൽപ്പത്തി രണ്ടാമത് ഒളിമ്പിക് സെഷനിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടന്നത്. നൂറ്റി നാൽപ്പത്തി രണ്ടാമത് ഒളിമ്പിക് സെഷനിലാണ് ഈ തെരഞ്ഞെടുപ്പ് നടന്നത്. അതുപോലെ തന്നെ ഓർത്തിരിക്കേണ്ട മറ്റൊരു കാര്യം, ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റിയുടെ ആസ്ഥാനം എവിടെയാണെന്നാണ്. എവിടെയാണ്? ലൂസൈൻ.
സ്വിറ്റ്സർലൻഡിലെ ലുസൈനിലാണ് ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റിയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റി സ്ഥാപിതമായ വർഷം കൂടെ നമുക്കൊന്ന് പരിശോധിക്കാം. എന്നാണ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിലാണ് ഇന്റർനാഷണൽ ഒളിമ്പിക് കമ്മിറ്റി സ്ഥാപിതമാകുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല്. നമ്മുടെ പോയിന്റ്, അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയിലെ അംഗമായി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരി ആരാണെന്നാണ് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരം നിത അംബാനി. നിയമനവുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്ത കൂടെ നമുക്ക് പരിശോധിക്കാം. സംസ്ഥാനത്തെ പുതിയ ലോകായുക്തയായി നിയമിതനായത് സംസ്ഥാനത്തെ പുതിയ ലോകായുക്തയായി നിയമിതനായത് ആരാണ്? നമുക്ക് അതിന്റെ ഉത്തരം ഒന്ന് പരിശോധിക്കാം. എൻ അനിൽകുമാർ. എൻ അനിൽകുമാർ ആണ് സംസ്ഥാനത്തെ പുതിയ ലോകായുക്തയായി നിയമിതനായത്. മുൻ ഹൈക്കോടതി ജഡ്ജി കൂടിയായ എൻ അനിൽകുമാർ ആണ് സംസ്ഥാനത്തെ പുതിയ ലോകായുക്തയായി നിയമിതനായത്. നിയമനവുമായി ബന്ധപ്പെട്ട മറ്റൊരു വാർത്ത കൂടെ നമുക്ക് ചർച്ച ചെയ്യാം. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ പുതിയ അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ടത്, കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ ചർച്ച ചെയ്തതാണ്. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ പുതിയ അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ടത് അലക്സാണ്ടർ തോമസ്. അലക്സാണ്ടർ തോമസ് ആണ് കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ പുതിയ അധ്യക്ഷനായി നിയമിതനായത്. കഴിഞ്ഞ ദിവസമായിരുന്നു ഇദ്ദേഹത്തിന്റെ നിയമനം ഗവർണർ അംഗീകരിച്ചത്. അതുപോലെ തന്നെ കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ സ്ഥാപിതമായത് എന്നാണെന്ന് കൂടെ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഡിസംബർ പതിനൊന്ന്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഡിസംബർ പതിനൊന്നിനാണ് കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വരുന്നത്. നമ്മുടെ പോയിന്റ്, കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ പുതിയ അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ടത് അലക്സാണ്ടർ തോമസ്. കായിക രംഗവുമായി ബന്ധപ്പെട്ട ഒരു വസ്തുതയാണ് നമ്മൾ അടുത്തായി പങ്കുവയ്ക്കുന്നത്. അന്താരാഷ്ട്ര ക്രിക്കറ്റ് മത്സരത്തിൽ അമ്പയറായി അരങ്ങേറിയ മലയാളി. അന്താരാഷ്ട്ര ക്രിക്കറ്റ് മത്സരത്തിൽ അമ്പയറായി അരങ്ങേറിയ മലയാളി, അദ്ദേഹത്തിന്റെ പേര് നമുക്ക് നോക്കാം, രാജേഷ് പിള്ള. രാജേഷ് പിള്ളയാണ് അന്താരാഷ്ട്ര ക്രിക്കറ്റ് മത്സരത്തിൽ അമ്പയറായി അരങ്ങേറിയ മലയാളി. കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി സ്വദേശിയാണ് രാജേഷ് പിള്ള. അതുപോലെ തന്നെ ഓർത്തിരിക്കേണ്ട മറ്റൊരു കാര്യം, കെനിയയും നൈജീരിയയും തമ്മിലുള്ള ഒരു ട്വന്റി ട്വന്റി മത്സരമായിരുന്നു ഇദ്ദേഹം ആദ്യമായി നിയന്ത്രിച്ചത്. നമ്മുടെ പോയിന്റ്, അന്താരാഷ്ട്ര ക്രിക്കറ്റ് മത്സരത്തിൽ അമ്പയറായി അരങ്ങേറിയ മലയാളി, അദ്ദേഹത്തിന്റെ പേര് രാജേഷ് പിള്ള. ഇനി നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ഗോവ ഷിപ്പ്യാർഡ് തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യത്തെ അഡ്വാൻസ്ഡ് മിസൈൽ സ്റ്റെൽത്ത് ഫ്രിഗേറ്റ് യുദ്ധക്കപ്പലിന്റെ പേരാണ്. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം, ഗോവ ഷിപ്പ്യാർഡ് തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യത്തെ അഡ്വാൻസ്ഡ് മിസൈൽ സ്റ്റെൽത്ത് ഫ്രിഗേറ്റ് യുദ്ധക്കപ്പലിന്റെ പേര് I N S Triput. I N S Triput എന്നാണ് ഗോവ ഷിപ്പ്യാർഡ് തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യത്തെ അഡ്വാൻസ് മിസൈൽ സ്റ്റെൽത്ത് ഫ്രിഗേറ്റ് യുദ്ധക്കപ്പലിന്റെ പേര്. നമുക്കറിയാം, ഗോവ ഗവർണറുടെ സാന്നിധ്യത്തിലായിരുന്നു ഈ യുദ്ധക്കപ്പൽ പുറത്തിറക്കിയത്. ഗോവ ഗവർണർ ആരാണെന്ന് അദ്ദേഹത്തിന്റെ പേര് കൂടെ നമുക്ക് പരാമർശിക്കേണ്ടിയിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പേര് പി എസ് ശ്രീധരൻ പിള്ള.
മലയാളി കൂടിയായ പി എസ് ശ്രീധരൻ പിള്ളയാണ് നിലവിലെ ഗോവയുടെ ഗവർണർ. നമ്മുടെ പോയിന്റ്, ഗോവ ഷിപ്പ്യാർഡ് തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യത്തെ അഡ്വാൻസ്ഡ് മിസൈൽ സ്റ്റെൽത്ത് ഫ്രിഗറ്റ് യുദ്ധക്കപ്പലിന്റെ പേരാണ്. ഇപ്പോൾ നമുക്കറിയാം അത് I N S Triput, I N S Triput. ഇനി നമ്മൾ പരിശോധിക്കുവാൻ പോകുന്നത് പാരീസിലെ ഗ്രെവിൻ മ്യൂസിയം സ്വർണ്ണ നാണയങ്ങളിൽ ചിത്രം പതിപ്പിച്ച് ആദരിച്ച ആദ്യ ഇന്ത്യൻ ചലച്ചിത്ര നടന്റെ പേരാണ്. പാരീസിലെ ഗ്രെവിൻ മ്യൂസിയം പാരീസിലെ ഗ്രെവിൻ മ്യൂസിയം സ്വർണ്ണ നാണയങ്ങളിൽ ചിത്രം പതിപ്പിച്ച് ആദരിച്ച ആദ്യ ഇന്ത്യൻ ചലച്ചിത്ര നടൻ ആരാണ്? ഷാറൂഖ് ഖാൻ. ഷാറൂഖ് ഖാൻ ആണ് പാരീസിലെ ഗ്രെവിൻ മ്യൂസിയം സ്വർണ്ണ നാണയങ്ങളിൽ ചിത്രം പതിപ്പിച്ച് ആദരിച്ച ആദ്യ ഇന്ത്യൻ ചലച്ചിത്ര നടൻ. ശ്രദ്ധിക്കുക, ഗ്രെവിൻ മ്യൂസിയം ആണ് ഗ്രെവിൻ മ്യൂസിയം ആണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്ത. ഗ്രെവിൻ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് സൈൻ നദിക്കരയിലാണ്. സെയിൻ നദിയുടെ പ്രത്യേകത കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തിരുന്നു. നൂറ് കൊല്ലങ്ങൾക്ക് ശേഷം പൊതുജനങ്ങൾക്ക് നീന്താനായി തുറന്നുകൊടുത്ത നദിയായിരുന്നു സെയിൻ നദി. പാരീസിലാണ് ഈ നദി സ്ഥിതി ചെയ്യുന്നത് നമ്മൾ പഠിച്ചു. സെയിൻ നദിക്കരയിലാണ് ഗ്രെവിൻ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ പോയിന്റ്, പാരീസിലെ ഗ്രെവിൻ മ്യൂസിയം സ്വർണ്ണ നാണയങ്ങളിൽ ചിത്രം പതിപ്പിച്ച് ആദരിച്ച ഇന്ത്യൻ ചലച്ചിത്ര നടൻ, അദ്ദേഹത്തിന്റെ പേര് ഷാറൂഖ് ഖാൻ. ഒരു ഇൻഡെക്സുമായി ബന്ധപ്പെട്ട വസ്തുതയാണ് നമ്മൾ അടുത്തതായി പഠിക്കാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ ഹെൻലി പാസ്പോർട്ട് സൂചികയിൽ ഒന്നാമതെത്തിയത്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഹെൻലി പാസ്പോർട്ട് സൂചികയിൽ ഒന്നാമതെത്തിയ രാജ്യം സിംഗപ്പൂർ. സിംഗപ്പൂരാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ അപ്ഡേറ്റഡ് ഹെൻലി പാസ്പോർട്ട് സൂചികയിൽ ഒന്നാമതെത്തിയത്. ഓർക്കുക, നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രാജ്യങ്ങൾ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രാജ്യങ്ങളിലേക്കാണ് സിംഗപ്പൂർ പാസ്പോർട്ട് ഉള്ളവർക്ക് വിസരഹിത പ്രവേശനത്തിന് അനുമതിയുള്ളത്. ഇനി ഇതേ ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. എൺപത്തിരണ്ട് എൺപത്തിരണ്ടാണ് ഇതേ ഇൻഡെക്സിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ ഹെൻലി പാസ്പോർട്ട് സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം. അമ്പത്തിയെട്ട് രാജ്യങ്ങളിലേക്കാണ് അമ്പത്തിയെട്ട് രാജ്യങ്ങളിലേക്കാണ് വിസരഹിത പ്രവേശനത്തിന് ഇന്ത്യൻ പാസ്പോർട്ട് ഉള്ളവർക്ക് അനുമതിയുള്ളത്. നമ്മുടെ പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ അപ്ഡേറ്റഡ് ഹെൻലി പാസ്പോർട്ട് സൂചികയിൽ ഒന്നാമതെത്തിയ രാജ്യം, ആ രാജ്യമാണ് സിംഗപ്പൂർ. ഇനി നമ്മൾ നോക്കുന്നത് അടുത്തിടെ പതിനെട്ട് പേരുടെ മരണത്തിനിടയാക്കിയ ശൗര്യ എയർലൈൻസ് വിമാന അപകടം നടന്നത്. അടുത്തിടെ പതിനെട്ട് പേരുടെ മരണത്തിനിടയാക്കിയ ശൗര്യ എയർലൈൻസ് വിമാന അപകടം നടന്ന വിമാനത്താവളത്തിന്റെ പേരാണ് നമുക്ക് നോക്കാം, ത്രിഭുവൻ അന്താരാഷ്ട്ര വിമാനത്താവളം. ത്രിഭുവൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലായിരുന്നു ഈ ദുരന്തം നടന്നത്. നേപ്പാളിലെ ത്രിഭുവൻ ത്രിഭുവൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലായിരുന്നു ശൗര്യ എയർലൈൻസിന്റെ വിമാന അപകടം നടന്നത്. നേപ്പാൾ പ്രധാനമന്ത്രിയുടെ പേര് കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ ചർച്ച ചെയ്തിരുന്നത്. എന്താണ് അദ്ദേഹത്തിന്റെ പേര്? K P Sharma Oli.
കെ പി ശർമ്മ ഒലി എന്നാണ് നിലവിലെ നേപ്പാൾ പ്രധാനമന്ത്രിയുടെ പേര്. നമ്മുടെ പോയിന്റ്, അടുത്തിടെ പതിനെട്ട് പേരുടെ മരണത്തിനിടയാക്കിയ ശൗര്യ എയർലൈൻസ് വിമാന അപകടം നടന്ന വിമാനത്താവളമായിരുന്നു ത്രിഭുവൻ അന്താരാഷ്ട്ര വിമാനത്താവളം. ത്രിഭുവൻ അന്താരാഷ്ട്ര വിമാനത്താവളം നേപ്പാളിലായിരുന്നു ശൗര്യ എയർലൈൻസ് പതിനെട്ട് പേരുടെ മരണത്തിനിടയാക്കിയ ശൗര്യ എയർലൈൻസ് വിമാന അപകടം നടന്നത്. കഴിഞ്ഞ ദിവസം വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്ന ഒരു പദ്ധതിയെ പറ്റി നമുക്കൊന്ന് നോക്കാം. ഇതര സംസ്ഥാന തൊഴിലാളികളുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസവും മലയാള ഭാഷാ പഠനവും ഉറപ്പാക്കുന്നതിനായി എറണാകുളം ജില്ലയിൽ ആരംഭിച്ച പദ്ധതിയുടെ പേര്. ഇതര സംസ്ഥാന തൊഴിലാളികളുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസവും മലയാള ഭാഷാ പഠനവും ഉറപ്പാക്കുന്നതിനായി എറണാകുളം ജില്ലയിൽ ആരംഭിച്ച പദ്ധതി ഏതാണ്? ആ പദ്ധതി റോഷ്നി. മാതൃകാപരമായ ഈ പദ്ധതി റോഷ്നി എന്നാണ് അറിയപ്പെടുന്നത്. ഇതര സംസ്ഥാന തൊഴിലാളികളുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസവും മലയാള ഭാഷാ പഠനവും ഉറപ്പാക്കുന്നതിനായി എറണാകുളം ജില്ലയിൽ ആരംഭിച്ച പദ്ധതിയുടെ പേര് റോഷ്നി. റോഷ്നി റോഷ്നി പദ്ധതി ആരംഭിച്ചത് എവിടെയാണ്? എറണാകുളം ജില്ല. എറണാകുളം ജില്ലയിലായിരുന്നു റോഷ്നി പദ്ധതി ആവിഷ്കരിച്ചത്. നമ്മുടെ പോയിന്റ്, ഇതര സംസ്ഥാന തൊഴിലാളികളുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസവും മലയാള ഭാഷാ പഠനവും ഉറപ്പാക്കുന്നതിനായി എറണാകുളം ജില്ലയിൽ ആരംഭിച്ച പദ്ധതിയായിരുന്നു. ഏതായിരുന്നു ആ പദ്ധതി? റോഷ്നി. അടുത്തതായി നമ്മൾ പരിശോധിക്കുന്നത് രാജ്യത്തെ ഏത് പ്രദേശവും അടയാളപ്പെടുത്തുന്നതിനായി തപാൽ വകുപ്പ് അവതരിപ്പിക്കാൻ ഒരുങ്ങുന്ന സംവിധാനത്തെ പറ്റിയാണ്. രാജ്യത്തെ ഏത് പ്രദേശവും അടയാളപ്പെടുത്തുന്നതിനായി തപാൽ വകുപ്പ് അവതരിപ്പിക്കാൻ ഒരുങ്ങുന്ന സംവിധാനത്തിന്റെ പേരാണ് ഡിജിപിൻ. ഡിജിപിൻ ആണ് രാജ്യത്തെ ഏത് പ്രദേശവും അടയാളപ്പെടുത്തുന്നതിനായി തപാൽ വകുപ്പ് അവതരിപ്പിക്കാൻ ഒരുങ്ങുന്ന സംവിധാനം. ഡിജിപിന്നിന്റെ പൂർണ്ണ രൂപം നമുക്കൊന്ന് പരിശോധിക്കാം. എന്താണ്? Digital postal index number. Digital postal index number എന്നാണ് ഡിജിപിന്നിന്റെ പൂർണ്ണനാമം. ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾക്ക് ഉൾപ്പെടെയാണ് ഡിജിപിൻ സഹായകമാവുക. നമ്മുടെ പോയിന്റ്, രാജ്യത്തെ ഏത് പ്രദേശവും അടയാളപ്പെടുത്തുന്നതിനായി തപാൽ വകുപ്പ് അവതരിപ്പിക്കാൻ ഒരുങ്ങുന്ന പുതിയ സംവിധാനത്തിന്റെ പേരാണ്. എന്താണ് സംവിധാനത്തിന്റെ പേര്? DIGIPIN. Digital postal index number, DIGIPIN ആണ് രാജ്യത്തെ ഏത് പ്രദേശവും അടയാളപ്പെടുത്തുന്നതിനായി തപാൽ വകുപ്പ് ആരംഭിക്കാൻ ഒരുങ്ങുന്ന അവതരിപ്പിക്കാൻ ഒരുങ്ങുന്ന പുതിയ സംവിധാനത്തിന്റെ പേര്. ഒരു വിയോഗവുമായി ബന്ധപ്പെട്ട വാർത്തയാണ് നമ്മൾ അടുത്തായി ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ അന്തരിച്ച പ്രശസ്ത സാമ്പത്തിക ശാസ്ത്രജ്ഞൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ അന്തരിച്ച പ്രശസ്ത സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് C T Kurian. C T കുര്യനാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ അന്തരിച്ച പ്രശസ്ത സാമ്പത്തിക ശാസ്ത്രജ്ഞൻ. ദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്യുന്നതിനും ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെ വഴികളെക്കുറിച്ചും നിരവധി പഠനങ്ങൾ നടത്തിയിട്ടുള്ള ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞനായിരുന്നു സി ടി കുര്യൻ. നമ്മുടെ പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ അന്തരിച്ച പ്രശസ്ത സാമ്പത്തിക ശാസ്ത്രജ്ഞൻ ആരാണെന്നാണ്. അദ്ദേഹത്തിന്റെ പേര് സി ടി കുര്യൻ. ഇനി വരാനിരിക്കുന്ന പ്രധാന പി എസ് സി പരീക്ഷകൾ ഇവയാണ്.
ടെൻത്ത് അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള എക്സാമുകൾ assistant prison officer, assistant salesman, village field assistant, L G S company corporation എന്നിവയാണ്. അതുപോലെ തന്നെ പ്ലസ് ടു അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള എക്സാമുകളാണ് civil police officer, civil excise officer, fireman, beat forest officer, police constable telecommunications, constable mounted police എന്നിവ. അതുപോലെ ഡിഗ്രി അടിസ്ഥാന യോഗ്യതയായിട്ടുള്ള എക്സാമുകളാണ് secretariat assistant, S I, excise inspector, teaching എക്സാമുകൾ എന്നിവ. ഈ എക്സാമുകളിലേക്കുള്ള പരിശീലനം Talent Academy ഓൺലൈനായും ഓഫ്ലൈനായും ആരംഭിച്ചു കഴിഞ്ഞു. അതുപോലെ തന്നെ ടാലന്റ് അക്കാദമിയുടെ വിവിധ റാങ്ക് ഫയലുകളായ എൽ ഡി സി രണ്ടായിരത്തി ഇരുപത്തിനാല് rank file, L D C study plan, L D C P Q രണ്ടായിരത്തി ഇരുപത്തിനാല്, L G S rank file, L P U P assistant rank file, degree prelims and mains rank file ഇപ്പോൾ വിപണിയിൽ ലഭ്യമാണ്. ഇന്ന് പഠിച്ച കാര്യങ്ങളിലേക്ക് ഒരിക്കൽ കൂടി നമുക്കൊന്ന് കണ്ണോടിക്കാം. ആദ്യം നമ്മൾ പഠിച്ചത് ആരോഗ്യ സംരക്ഷണത്തിന് ഉതകുന്ന പ്രകൃതിദത്ത പോഷകങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വികസിപ്പിക്കാൻ സെന്റർ ഫോർ എക്സലൻസ് ഇൻ ന്യൂട്രാക്കിൽ സ്ഥാപിക്കുന്നത് എവിടെയാണെന്നാണ് എവിടെയാണെന്നാണ് നമ്മൾ പഠിച്ചത്? തിരുവനന്തപുരം. ഞാൻ ഒന്നുകൂടി പറയാം, ആരോഗ്യ സംരക്ഷണത്തിന് ഉതകുന്ന പ്രകൃതിദത്ത പോഷകങ്ങളുടെ ഉൽപ്പന്നങ്ങൾ വികസിപ്പിക്കുന്ന സെന്റർ ഫോർ എക്സലൻസ് ഇൻ ന്യൂട്രാക്കിൽ സ്ഥാപിതമാകുന്നത് തിരുവനന്തപുരത്താണെന്നാണ് നമ്മൾ ആദ്യം പഠിച്ചത്. അതിനുശേഷം പിന്നെ നമ്മൾ കണ്ടത് സൂപ്പർ ലീഗ് കേരളയിൽ കൊച്ചി ടീമായ ഫോഴ്സ കൊച്ചി എഫ് സിയുടെ ലോഗോ അനാച്ഛാദനം ചെയ്തത് ആരാണെന്നാണ് നമ്മൾ പഠിച്ചു, പൃഥ്വിരാജ്. അതുപോലെ തന്നെ അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയിലെ അംഗമായി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരി ആരാണെന്ന് നമ്മൾ കണ്ടിരുന്നു. ആരാണ്? നിത അംബാനി. നിത അംബാനിയാണ് അന്താരാഷ്ട്ര ഒളിമ്പിക് കമ്മിറ്റിയിലെ അംഗമായി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യക്കാരി. പിന്നീട് നമ്മൾ പഠിച്ചത് സംസ്ഥാനത്തെ പുതിയ ലോകായുക്തയായി നിയമിതനായത് ആരാണെന്നാണ്. നമുക്കറിയാം എൻ അനിൽകുമാർ. എൻ അനിൽകുമാർ ആണ് സംസ്ഥാനത്തെ പുതിയ ലോകായുക്തയായി നിയമിതനായത്. അതുപോലെ തന്നെ കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷന്റെ പുതിയ അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാണെന്ന് നമ്മൾ പഠിച്ചിരുന്നു. ആരാണ്? അലക്സാണ്ടർ തോമസ്. അന്താരാഷ്ട്ര ക്രിക്കറ്റ് മത്സരത്തിൽ അമ്പയറായി അരങ്ങേറിയ ഒരു മലയാളിയുടെ പേര് നമ്മൾ പഠിച്ചു. അദ്ദേഹത്തിന്റെ പേര് രാജേഷ് പിള്ള. അന്താരാഷ്ട്ര ക്രിക്കറ്റ് മത്സരത്തിൽ അമ്പയറായി അരങ്ങേറിയ മലയാളിയുടെ പേരാണ് രാജേഷ് പിള്ള. അതുപോലെ തന്നെ ഗോവ ഷിപ്പ്യാർഡ് തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യത്തെ അഡ്വാൻസ്ഡ് മിസൈൽ സ്റ്റെൽത്ത് ഫ്രിഗറ്റ് യുദ്ധക്കപ്പലിന്റെ പേര് പിന്നീട് നമ്മൾ കണ്ടിരുന്നു. എന്താണ് യുദ്ധക്കപ്പലിന്റെ പേര്? I N S Triput. I N S Triput ആണ് ഗോവ ഷിപ്പ്യാർഡ് തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യത്തെ അഡ്വാൻസ്ഡ് മിസൈൽ സ്റ്റെൽത്ത് ഫ്രിഗറ്റ് യുദ്ധക്കപ്പൽ. പാരീസിലെ ഗ്രെവിൻ മ്യൂസിയവുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത നമ്മൾ പഠിച്ചിരുന്നു. ഏതാണ്? പാരീസിലെ ഗ്രെവിൻ മ്യൂസിയം സ്വർണ്ണ നാണയങ്ങളിൽ ചിത്രം പതിപ്പിച്ച് ആദരിക്കപ്പെട്ട ആദ്യ ഇന്ത്യൻ ചലച്ചിത്ര നടൻ ആരാണെന്ന് നമ്മൾ പഠിച്ചിരുന്നു. ആരാണ്? ഷാറൂഖ് ഖാൻ. ഷാറൂഖ് ഖാൻ. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ പുറത്തിറങ്ങിയ ഹെൻലി പാസ്പോർട്ട് സൂചികയിൽ ഒന്നാമതെത്തിയ രാജ്യം ഏതാണ്? സിംഗപ്പൂർ ആണെന്നും നമ്മൾ പഠിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സിൽ ഒന്നാമതെത്തിയ രാജ്യമാണ് സിംഗപ്പൂർ. അതിനുശേഷം നമ്മൾ പഠിച്ചത് അടുത്തിടെ പതിനെട്ട് പേരുടെ മരണത്തിനിടയാക്കിയ ശൗര്യ എയർലൈൻസ് വിമാന അപകടം നടന്നത് എവിടെയാണെന്നാണ്. എവിടെയാണ്? ത്രിഭുവൻ അന്താരാഷ്ട്ര വിമാനത്താവളം നേപ്പാൾ. ത്രിഭുവൻ അന്താരാഷ്ട്ര വിമാനത്താവളം നേപ്പാളിലായിരുന്നു അടുത്തിടെ പതിനെട്ട് പേരുടെ മരണത്തിനിടയാക്കിയ ശൗര്യ എയർലൈൻസ് വിമാന അപകടം നടന്നത്.
എറണാകുളം ജില്ലയിൽ നടപ്പിലാക്കിയ ഒരു പദ്ധതിയുടെ പേര് നമ്മൾ ചർച്ച ചെയ്തിരുന്നു. നമുക്ക് നോക്കാം. ഇതര സംസ്ഥാന തൊഴിലാളികളുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസവും മലയാള ഭാഷാ പഠനവും ഉറപ്പാക്കുന്നതിനായി എറണാകുളം ജില്ലയിൽ ആരംഭിച്ച പദ്ധതി ഏതായിരുന്നു? റോഷ്നി. റോഷ്നിയാണ് ഇതര സംസ്ഥാന തൊഴിലാളികളുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസവും മലയാള ഭാഷാ പഠനവും ഉറപ്പാക്കുന്നതിനായി എറണാകുളം ജില്ലയിൽ ആരംഭിച്ച പദ്ധതിയുടെ പേര്. അതിനുശേഷം നമ്മൾ പഠിച്ചത് രാജ്യത്തെ ഏതു പ്രദേശവും അടയാളപ്പെടുത്തുന്നതിനായി തപാൽ വകുപ്പ് അവതരിപ്പിക്കാൻ ഒരുങ്ങുന്ന ഒരു സംവിധാനത്തെ പറ്റിയായിരുന്നു. എന്താണ് സംവിധാനത്തിന്റെ പേര്? ഡിജി പിൻ. ഡിജി പിൻ ആണ് നമ്മൾ പഠിച്ചു. ഡിജി പിന്നിന്റെ പൂർണ്ണ രൂപം ഡിജിറ്റൽ പോസ്റ്റൽ ഇൻഡെക്സ് നമ്പർ എന്നാണ് നമ്മൾ കണ്ടിരുന്നു. നമ്മുടെ പോയിന്റ് രാജ്യത്തെ ഏത് പ്രദേശവും അടയാളപ്പെടുത്തുന്നതിനായി തപാൽ വകുപ്പ് അവതരിപ്പിക്കാൻ ഒരുങ്ങുന്ന പുതിയ സംവിധാനം. എന്താണ് സംവിധാനത്തിന്റെ പേര്? ഡിജി പിൻ. അതിനുശേഷം നമ്മൾ പഠിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അന്തരിച്ച പ്രശസ്തനായ സാമ്പത്തിക ശാസ്ത്രജ്ഞന്റെ പേരായിരുന്നു. എന്താണ് പ്രശസ്തനായ സാമ്പത്തിക ശാസ്ത്രജ്ഞന്റെ പേര്? സി ടി കുര്യൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജൂലൈയിൽ അന്തരിച്ച പ്രശസ്ത സാമ്പത്തിക ശാസ്ത്രജ്ഞനാണ് സി ടി കുര്യൻ. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ഉത്തരങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, പോലീസ് ഉദ്യോഗസ്ഥരുടെ ഔദ്യോഗികവും വ്യക്തിപരവുമായ പ്രശ്ന പരിഹാരത്തിനായി ആരംഭിക്കുന്ന പദ്ധതി ഏത്? ഒന്നുകൂടി ആവർത്തിക്കാം. പോലീസ് ഉദ്യോഗസ്ഥരുടെ ഔദ്യോഗികവും വ്യക്തിപരവുമായ പ്രശ്ന പരിഹാരത്തിനായി ആരംഭിക്കുന്ന പദ്ധതി ഏത്? ഓപ്ഷൻ എ കാവൽ കരുതൽ, ഓപ്ഷൻ ബി പോലീസ് കരുതൽ, ഓപ്ഷൻ സി കാവൽ പോലീസ്, ഓപ്ഷൻ ഡി കാവൽ പരിഹാരം. രണ്ടാമത്തെ ചോദ്യം, കോട്ട ഗ്രീൻഫീൽഡ് വിമാനത്താവളത്തിന്റെ വികസനത്തിനായി എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യയുമായി ധാരണാപത്രം ഒപ്പുവെച്ച സംസ്ഥാനം ഏതാണെന്നാണ്. Option A Gujarat, option B Rajasthan, option C Haryana, option D Punjab. കഴിഞ്ഞ ക്ലാസ്സുകളിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നമുക്കൊന്ന് ചർച്ച ചെയ്ത് നോക്കാം. ഒന്നാമത്തെ ചോദ്യം, അടുത്തിടെ രാജീവ് ഗാന്ധി സിവിൽസ് അഭയഹസ്തം പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ഏതാണ്? Option A Telangana. തെലങ്കാനയാണ് അടുത്തിടെ രാജീവ് ഗാന്ധി സിവിൽസ് അഭയഹസ്തം പദ്ധതി ആരംഭിച്ച സംസ്ഥാനം. രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ഓക്സിജൻ ശ്വസിക്കുന്ന റോക്കറ്റ് പരീക്ഷണം നടത്തിയ രാജ്യം ഏതാണ്? ആ രാജ്യം ഓപ്ഷൻ ബി ഇന്ത്യ. ഇന്ത്യ ആയിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ഓക്സിജൻ ശ്വസിക്കുന്ന റോക്കറ്റ് പരീക്ഷണം നടത്തിയ രാജ്യം. ഇന്ന് പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി.